ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ആലക്കോട് ഷോറൂമിൽ Christmas New Year offer sale ആരംഭിച്ചു. എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് ആഭരണങ്ങൾക്ക് രണ്ട് ദശാംശം ഒൻപത് ശതമാനം മുതലുള്ള പണിക്കൂലിയിൽ ആഭരണങ്ങൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ആലക്കോട് ഷോറൂമിന്റെ ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓഫർ കാലയളവിൽ എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് ആഭരണങ്ങൾക്ക് രണ്ട് ദശാംശം ഒൻപത് ശതമാനം മുതലുള്ള പണിക്കൂലിയിൽ ആഭരണങ്ങൾ ലഭ്യമാണ്. Regional manager George M H, regional marketing manager Aneesh P, showroom manager Jobin, marketing manager Prajith, സ്ഥാപനത്തിലെ ജീവനക്കാരും ചേർന്ന് ദീപം തെളിയിച്ചു. ബുക്കിംഗ് ഓഫറിൽ പണിക്കൂലിയില്ലാതെയും ഡയമണ്ട് അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് showroom manager B J Jobin പറഞ്ഞു.
ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി ആലക്കോട് ഷോറൂം പ്രവർത്തനം ആരംഭിച്ച് രണ്ടാം ക്രിസ്മസാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഈ ആഘോഷവേളയിൽ നമ്മുടെ ആലക്കോട് ബ്രാഞ്ചിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച നിങ്ങളെല്ലാവരും നല്ലവരായ എല്ലാ കസ്റ്റമേഴ്സിനോടും അഡ്വാൻസായി ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആശംസകൾ നേരുന്നു. നമ്മുടെ ആലക്കോട് ഷോറൂമിൽ ഈ ഓഫർ പ്രമാണിച്ച് ഒട്ടനവധി ഗിഫ്റ്റുകളും ഓഫറുകളും അതോടൊപ്പം തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനും നമ്മുടെ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതിലുപരി കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ആലക്കോട് ഷോറൂമിലേക്ക് നിങ്ങൾ എല്ലാവരും ഒത്തിരി സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
ഓരോ രണ്ട് ലക്ഷം രൂപയുടെ ഡയമണ്ട് അൺകട്ട്, പ്ലാറ്റിനം ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗോൾഡ് കോയിനാണ് സൗജന്യമായി ലഭിക്കുക. കൂടാതെ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും അഞ്ചു പേർക്ക് ചേതക് ഇ വി സ്കൂട്ടറുകളും ബമ്പർ സമ്മാനമായി ഗ്രാൻഡ് വിതാര കാറും നേടാനുള്ള അവസരമാണ് ഉപഭോക്താക്കൾക്കായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. നിരവധി പേരാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ സെയിലിൽ പങ്കെടുക്കുവാൻ ആദ്യ ദിനം ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ആലക്കോട് ഷോറൂമിൽ എത്തിച്ചേർന്നത്. Regional manager M H George, regional marketing manager P Aneesh, marketing manager Prajith Azhikodan എന്നിവർ പങ്കെടുത്തു. Newsdesk, Kannurvision.